ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഗുഡ്മോർണിംഗ്. ഞാൻ ഇവിടെ ഏട്ടൻ്റെ വീട്ടിലാണ്. കല്യാണം കഴിഞ്ഞ വീട്ടിലല്ല, അല്ലാതെ അച്ഛൻ്റെ മൂത്ത ചേട്ടൻ്റെ വീട്ടിലാണ്, മോൻ്റെ വീട്ടിലാണ്.
ഉരുണ്ടിക്കാ മുറിക്കുന്നു.
അപ്പോൾ രാവിലെ ഇവിടെ ചായ കുടിക്കുക കേട്ടോ. ഇവിടെ ചായ കൂട്ടൽ എന്നാണ് പറയും ഇങ്ങോട്ടേക്കൊക്കെ, ചായക്കൂട്ടൽ. അപ്പോൾ ഇവിടുത്തെ ചായക്കൂട്ടൽ എന്തൊക്കെയാണെന്നറിയോ? കൊഴുക്കട്ട മുറിച്ചതാണേ, കടലക്കറി, ദേവുവിൻ്റെ കൊഴുക്കട്ട. ദേവി ചോദിക്കുവാണേ, അമ്മേ ഞങ്ങളെ സ്കൂളിലേക്കുള്ള കൊഴുക്കട്ട കുരുണ്ട കൊഴുക്കട്ടയാ, ഇവിടുത്തെ കൊഴുക്കട്ട എന്താ എങ്ങനെയാണ്, അത് മുറിച്ചതാന്ന് പറഞ്ഞാൽ ഞാൻ അവളോട്. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കുക. ഇതെന്നാ ദിവസം കഴിക്കുന്നത്?
കൊയ്ക്കട്ട ഉണ്ട് കൊയ്ക്കട്ട.
കൊഴുക്കട്ട. ഇവിടേക്ക് ചായ കൂട്ടലെന്നാ പറയുക.
അവിടെയോ തിരുവനന്തപുരത്താ കൊയ്ക്കട്ട ചായ.
നമ്മളെന്താ പറയുക? കൊഴുക്കട്ടയും ചായ.
അല്ല, ഇങ്ങോട്ട് വരുന്ന കാപ്പിയാ പറയുന്നത്.
ഇവിടേക്ക് കാപ്പി എന്ന് പറയുന്നുണ്ടോ?
അല്ല, ആൾക്കാർ അച്ഛന്
തിരുവനന്തപുരത്തേക്ക് കാപ്പി കുടിക്കുക. ആ അതെ, ചായക്കൂട്ടലെന്നൊന്നും പറയില്ല. കാപ്പി കുടിച്ചോന്ന് ചോദിക്കും അല്ലേ?
പിന്നെ എന്തിനാ ചായ കൂട്ടൽ പറയുന്നത്?
ആ എന്തിനാ അങ്ങനെ പറയുന്നത്?
പോയി.
ഞങ്ങളേ ഇവിടുത്തെ നാട്ടും പ്രദേശം കേട്ടോ, ഭയങ്കര രസമാണ് ഇവിടെ കാണാൻ.
കാവ്യ കാവ്യ
നല്ല വീഡിയോ കോളല്ല മൂത്തമ്മേ, ഞാനിത് വീഡിയോ ചെയ്യുക നമുക്കിത് ഇടാൻ വേണ്ടിയിട്ട്. ഇത് എവിടെ പോയി? ഇതെൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ ഭാര്യ മൂത്തമ്മ. ഇവിടെ
ഈ അന്വേഷണത്തിലെടുക്കുന്നു മക്കളെ.
ആ വേഷത്തിൽ ഇതൊക്കെ മതി, ഇതൊക്കെ നമ്മുടെ നാട്ടിൻ പുറത്തുള്ള വേഷമല്ലേ. ഇതെൻ്റെ മൂത്തമ്മ, അച്ഛൻ്റെ മൂത്ത ചേട്ടൻ്റെ ഭാര്യ നാരായണി മുത്തമ്മ. പിന്നെ എന്താ പറയുക, ഇന്നത്തെ കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു ദിവസേ?
കളായി കളായി.
അടിച്ചു പൊളിച്ചല്ലേ. അതുപോലെ വടക്കം പാട്ടെന്ന് പറഞ്ഞ സംഭവമില്ലേ, അത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കുറേ ഉണ്ട്, അത് എങ്ങനെ കട്ട് ചെയ്തിടുമെന്ന് അറിയില്ല, കട്ട് ചെയ്തിട്ടിടാവും. അത് കുറേ സമയമുണ്ട്.
പാടിയോക്ക് അത് എടുത്തു നോക്ക്,
ആ അതിടണം ഇടണം. അപ്പോൾ
എന്നെങ്കിലും തിരികെ
ആ എന്നെങ്കിലേ തിരിയൂ, എന്നാലേ മനസ്സിലാവുള്ളൂ എന്നാണ് പറയുന്നത്. ഇതാ കറി ഒഴിക്ക് ദേവു.
നിങ്ങളെ കൊഴുക്കട്ട എങ്ങനെയാ ഉരുണ്ടിട്ട?
ആ ദേവു അറിയാം നമ്മളെ ഉരുണ്ടിട്ടാന്ന്.
ഉരുണ്ടിട്ട് ഇതെന്ത് വെള്ളവും എന്ത് ഉണ്ടല്ലോ.
എന്ന് വെള്ളയോ? ആ അത്
പാലൊഴിച്ചിട്ട്
പാലും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് തിളപ്പിക്കും. അങ്ങനെ അവർക്ക് കൊടുക്കുന്നത് സ്കൂളിൽ നിന്ന്.
ഇനി നോക്കേ, ആ നമ്മളെ തിരുവനന്തപുരത്തെ കേക്കത്തേക്ക് ഞാൻ
ആ കൊഴുക്കട്ട എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ചോദിച്ചു തിരുവനന്തപുരം നിന്ന് കിട്ടുന്ന കൊഴുക്കട്ടയാണ്. അത് അവൾ ആ ആണോ എന്ന് ചോദിച്ചു. എന്നാ ചോദിച്ചു, ഇതെന്താ ഇവിടുത്തെ കൊഴുക്കട്ട ഇങ്ങനെയെന്ന്.
ഇങ്ങനെ മുറിച്ചിട്ട്
മുറിച്ചിട്ട കൊഴുക്കട്ട.
കൊഴുക്കട്ട ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇങ്ങനെ ചെയ്യുക. എന്നിട്ടത് മറിച്ചിട്ടിട്ട് പിന്നെ ചെയ്യുക. അങ്ങനെ അങ്ങനെ.
അത് മറിച്ചിട്ടിട്ട് പിന്നെയും ചീന്തുക. ഇത്
പിന്നെയും ചെയ്യുക.
നമ്മളെവിടേക്കുള്ള ആൾക്കാർക്കൊക്കെ മനസ്സിലാവും, അങ്ങോട്ടുള്ളവർക്കൊന്നും മനസ്സിലാവില്ല. മറിച്ചിട്ടിട്ട് ചീന്തുക എന്ന് പറഞ്ഞത് മറിച്ചിട്ടിട്ടിട്ട് മറിച്ചിട്ട് മുറിക്കുക, ചീന്തുക. ആ, ഇതെന്തെന്നാണെന്നറിയാം ആർക്കെങ്കിലും? ഇവിടെയുള്ള നമ്മളിവിടെയുള്ള എല്ലാവർക്കും അറിയുന്ന കാര്യം അത്. ഇതാണ് കൊള്ള് മാടാൻ വേണ്ടിയിട്ട് മണ്ണ് ഇതിൽ നിറച്ചിട്ട് കൊള്ളിൻ്റെ മേലത്തേക്ക് ടപ്പ് എന്ന് പറഞ്ഞ എറിയലോ തമ്മ. ഇതിൻ്റെ പേരെന്തെന്നാ പറയുന്നത്?
മങ്കട്ട.
മങ്കൊട്ട. ഇത് ഓലയുണ്ട് മെടഞ്ഞുണ്ടാക്കുന്നതാട്ടോ മങ്കൊട്ട. നമ്മളൊക്കെ മതിലൊക്കെ കെട്ടൂലേ, അതുപോലെ ഇവിടെ കൊള്ളിലേക്ക് മണ്ണിട്ട് അടിച്ചെടുക്കുന്ന മങ്കൊട്ട. മങ്കൊട്ട
മങ്കട്ട. ഈ കൊള്ളിൻ്റെ മറിച്ചിങ്ങനെ ഒന്ന്
ആ മണ്ണെടുത്തിങ്ങനെ അടിച്ചിടും. എന്നിട്ട് മറ്റേ എന്നിട്ട് അതെന്താ മൂത്തമ്മ മറ്റേ നമ്മളെ ഇത് വെച്ചിട്ട് ഇങ്ങനെ അടിക്കുന്നത്?
പിന്നെ അത് കൊള്ളൂട്ടി
കൊള്ളൂട്ടി. ആ, കൊള്ളൂട്ടി വെച്ചിട്ട് അടിക്കും അല്ലേ?
അടിക്കുക.
അത് തന്നെ
ഇങ്ങനെ മണ്ണിങ്ങനെ എറിഞ്ഞിട്ട് നിലത്തിങ്ങനെ എറിഞ്ഞിട്ട് പിടിച്ചിട്ട് മറിച്ച് മണ്ണ് കോരിട്ടാണ്.
കോരിയിടും.
അതാ.
ഇത് ഓലയുണ്ട് മടഞ്ഞുണ്ടാക്കുന്നതാണ് മങ്കൊട്ട. അപ്പം നമ്മളെ ദേവൂട്ടി ഇവിടെ കൊഴുക്കട്ട തിന്നു, കടലക്കറിയും കൊഴുക്കട്ടയും തിന്നുകൊണ്ടിരിക്കുന്നു. വേറെന്തെങ്കിലും പറയാനുണ്ടോ? സത്യം പറയാൻ ചെന്നാൽ ഞങ്ങൾ മറുവീട്, ചെറുക്കൻ്റെ വീട് കാണാൻ പോവല്ലോ അന്നേരം.
മഴ.
ആ മറുവീട് കാണാൻ, ചെറുക്കൻ്റെ വീട് അടുക്കള കാണാൻ പോയപ്പോൾ അവിടുത്തെ വീട്ടിൽ എനിക്ക് വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ ചാർജ് ഇല്ലാതായിപ്പോയി. അതുകൊണ്ട് അതൊന്നും എടുക്കാൻ പറ്റിയില്ല. കല്യാണമൊക്കെ അടിച്ചു പൊളിച്ചു, അടിപൊളിയായിരുന്നു. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ മാഡം? അപ്പം ബൈ.
ബൈ. പൂച്ചക്കുഞ്ഞ്.